ഏ
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇന്നൊരു വാക്കിങ്ങിന് ഇറങ്ങിയതാ കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഒരു പത്ത് മണി ആയിട്ടുണ്ടല്ലേ, പതിനൊന്ന്.
പത്തല്ല പതിനൊന്ന്.
ആ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡിന്നുള്ളതാണ് മെയിൻ ഇഷ്യൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമയമൊക്കെ ആകുമ്പോൾ ഇറങ്ങുന്നത്. ഇവിടെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ വണ്ടികളൊന്നുമില്ല, അധികം വണ്ടികളൊന്നുമില്ല. അപ്പോൾ നമ്മൾ മൂന്നുപേരോടെ ഇറങ്ങിയിട്ടുണ്ട്. അല്ലൊന്നും സൈക്കിൾ എടുത്തില്ല അല്ലേ?
സൈക്കിള് ഞാൻ എടുക്കാൻ പറഞ്ഞതല്ലേ.
ആ അത് സാരമില്ല, ഞാൻ തുടരുമ്പോൾ സൈക്കിൾ എടുത്താൽ മതി.
ഞാൻ എടുക്കണ്ടെന്ന് പറഞ്ഞു.
സൈക്കിൾ എടുത്ത പ്രശ്നം എന്താ അറിയോ, പിന്നെ നീ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ സൈക്കിൾ അവിടെ നിർത്തും, പിന്നെ അത് ഞാൻ ചുമക്കേണ്ടി വരും. അതുകൊണ്ടാണ്. ആ അപ്പം നമ്മൾ മെയിൻ റോഡ് ഏകദേശം എത്താറായിട്ടോ. ഇത് അവിടെ ഒരു ഫ്ലവർ ഉണ്ട്, കാണിച്ചു തരാം. അത് ഏകദേശം
പുകയുണ്ടില്ല.
ബൊഗേൻ വില്ല. അതായത് നമ്മുടെ നാട്ടിൽ നമ്മൾ പറയില്ലേ എന്താ കടലാസ് പൂ എന്ന് പറയും. കടലാസ് പൂ കാണിച്ചു തരേ, അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു വീട്ടിലാണ് ഫുള്ള് ഇങ്ങനെ നട്ട് പിടിപ്പിച്ചേക്കുന്നത്. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാ.
അവിടെ കാലിടുമേ.
എടാ കല്ല് നിലത്തിട്. ഇത് നോക്കി,
അതാ കൊമ്പ് താഴോട്ട് ഇങ്ങനെ കിടക്കാൻ നോക്കണം.
നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇവിടെ അവിടെ ചുറ്റി അടിച്ച് കെട്ടിയാണ്. അവിടെ ഉണ്ടായിരുന്നു കല്ലത് അഴിഞ്ഞു പോയതായിരിക്കും.
ഇതുണ്ടോ, നല്ല റെഡ് കളറാണ്, നല്ല റെഡിഷാ. ഇതുണ്ടോ നമ്മുടെ ഫ്ലാഗ് കിടന്ന്. അതിവിടെ ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും ഇവരിങ്ങനെ ഫ്ലാഗ് വെക്കും കേട്ടോ. അവരുടെ അറബികളുടെ എല്ലാവരുടെയും വീട്ടിലും ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും ഫ്ലാഗ് വെക്കാറുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഒരു നമ്മളിങ്ങനെ എന്നൊരു ഡെയിലി ഒരു രണ്ട് റൗണ്ട് അടിക്കും, അത് അവധി ദിവസങ്ങളിൽ. ഇപ്പോൾ ഇവിടെ ഫ്രൈഡേ സാറ്റർഡേ ആണ് ഓഫ്. അപ്പോൾ നമുക്ക് ഫ്രൈഡേ സാറ്റർഡേ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച് ചായ കുടിച്ചിട്ട് ഇങ്ങനെ നടക്കാറ്. അതെല്ലാ വീക്കെൻഡും ഉണ്ട്. ഇപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഒരു വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. പിന്നെ ഇവിടെ നമുക്ക് കാണിച്ചു തരാം, അടിപൊളി. ഇവിടുത്തെ വീടുകളെല്ലാം ഒരേപോലെയാണ്, ഓൾമോസ്റ്റ് ടിപ്പിക്കലാണ് ഇവരുടെ പെയിൻ്റെല്ലാം. ഇതാണ്ടോ, എല്ലാത്തിനും ഒരേ ഷെയ്ഡായിരിക്കും. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ സൺഷെയ്ഡൊന്നും ഉണ്ടാവില്ല ഇവരുടെ വീടുകൾക്ക്. സൺഷെയ്ഡൊന്നും ആരും വയ്ക്കാറില്ല, കാരണം ഇവിടെ മഴയുടെ അങ്ങനത്തുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ എന്താ വെച്ചാൽ ഒരു കണ്ടോ, ഈ ഒരു കളറാണ് എല്ലാ വീടിനും ഉണ്ടാവുക. അതിവിടെ കോമൺ ആണ് എല്ലായിടത്തും.
ഇത് നമ്മുടെ വേസ്റ്റ് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. ഇവർ ഡെയിലി വരും കേട്ടോ, എല്ലാ ദിവസവും വന്ന് വേസ്റ്റ് കളക്ട് ചെയ്യും. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായി. അത് ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ പിന്നെ ചെയ്യാം. അതെങ്ങനെയാണ് ഈ വേസ്റ്റ് കളക്ട് ചെയ്യുന്നതും അത് അവർ എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒരു ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട് മുന്നേ. അത് ഞാൻ ഇതിൻ്റെ പിന്നെ ചെയ്തിടാം. ഡെയിലി വന്ന് കളക്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണത്. വേസ്റ്റ് ഒരിക്കലും അവർ ബാലൻസ് വയ്ക്കില്ല, എല്ലാം ഡെയിലി കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇവിടെ ആര്യവേപ്പ് നിൽക്കുന്നുണ്ട്, കാണിച്ചു തരേ. നല്ല അടിപൊളിയാണ്, ഫുള്ളിങ്ങ് നിറഞ്ഞു നിൽക്കുക ഒരു ട്രീ ഉണ്ട്. ഇതുണ്ടോ, ഇത് നോക്ക്, എന്ത് രസമാണ് നോക്ക്, ഫുള്ളിങ്ങനെ നിറഞ്ഞ്.
മുല്ല നിൽക്കണുണ്ടോ? മുല്ല മുല്ല ഉണ്ടോ? മുല്ല മുല്ല നട്ടുപിടിക്കുന്നുണ്ടോ?
എവിടെ
ദേ അവിടെ സൈഡിലൊക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
മുല്ലയൊക്കെ ഉണ്ട് കണ്ടോ.
അവിടെ സൈഡിലുണ്ട്, പക്ഷെ പൂവില്ല.
ഇതുണ്ടോ ആര്യവേപ്പ് നോക്കി, ഒരു മരം നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു പനയാണ് കേട്ടോ, ഈന്തപ്പനയുടെ ഒരു ട്രീ ഇവിടെ ഉണ്ട്. അതൊരു വീട്ടിൽ വീട്ടിൽ നട്ടുപിടിപ്പിക്കാം കേട്ടോ നമുക്കിവിടെ.
ബ്ലൂ.
ഏത് എടാ ഇത് നോക്കിയേ.
ഏത് ഇതോ? എടാ ഓറഞ്ച് യെല്ലോ മിക്സ് അല്ലേ ഇത്?
അത് ഓറഞ്ച്.
ആ ഇതും ഇതും അത് തന്നെയല്ലേ, കടലാസ് ചെടി തന്നെ.
ഡാർക്ക്. ആ ഇത് യെല്ലോ, അവിടെ ഓറഞ്ച് ഉണ്ട്,
ആ ഇത് യെല്ലോയും ഉണ്ട്, ഓറഞ്ചും ഉണ്ട്, ആ റെഡ് ഉണ്ട്, ഇത് റോസ്.
ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്. റെഡ് അല്ല അത് റോസ്, അത് പീച്ച്, പീച്ച് കളർ.
എല്ലാ കളറും ഉണ്ട്.
സെറ്റപ്പാട്ടോ.
എല്ലാ കളറും ഇത് പല വെറൈറ്റി ഉണ്ടല്ലോ, വൈറ്റ് ഒക്കെ ഉണ്ട്. നമ്മൾ ആ വന്ന വഴി
ഇവിടെ ഒരു പൂച്ച കിടന്നുറങ്ങണ്ടേ, അവനെ കാണിച്ചു തരാം. ഒരു പട്ടാവാല
ഇവിടുത്തെ പൂച്ചല്ലേ സൈസ്
പൂച്ചേനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആടിൻ്റെ അത്രയുണ്ട്. ഇത് കണ്ടോ, ഇവൻ ആള് ഭയങ്കരനാട്ടോ.
പിന്നെയുള്ള സാധനമാണ് ഇത്, എല്ലാവരുടെയും വീട്ടിലുള്ള സാധനം. ചേട്ടേ തുളസി,
ആ ഈ സാധനം
രാമ തുളസി
ഇത് എല്ലായിടത്തും ഉണ്ടല്ലേ.
എല്ലാ വീട്ടിലുണ്ട്, എല്ലാ മിക്ക വീട്ടിലുണ്ട്.
ബാ,
നല്ല സ്മെല്ലാ.
ആ, നല്ല ഭംഗിയുണ്ട്.
ഇത് പിന്നെ മുരിങ്ങയുണ്ട് കേട്ടോ കേസ്.
മുരിങ്ങയുണ്ട് മിക്ക അറബികളുടെ വീട്.
മുരിങ്ങയാണിത്. ഇത് ഇവർ നട്ടുപിടിപ്പിക്കാറുണ്ട് കോമൺലി.
പിന്നെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്.
ആ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്.
എത്ര അടുത്ത് കാണാൻ പറ്റുമോ? ശരി, പൊക്കി പിടിച്ചാ മതി.
ആ കാണാം.
ഒരേ പൂച്ച.
അത് മേളിലിരിക്കണോട്ടെ പറഞ്ഞു. മതി, വീഡിയോ എടുക്കണം അവര്.
എവിടെ വാടാ? ആ അവിടെ ഒരു പൂച്ച കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ദേ ഒരു പൂച്ച.
ഇവിടെ മൊത്തം പൂച്ചയാണല്ലോ ഇപ്പം.
ഒരേ മുള ദേ ഇരിക്കുന്നു.
മക്കളാ.
ഇവന്മാരൊക്കെ റെസ്റ്റ് എടുക്കുന്ന സമയമാണ്.
ദേ മുരിങ്ങ വെക്കണം.
ആ അതെ, അടുത്ത മുരിങ്ങ. ഇതിൽ മുരിങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അവിടെ പൂവുണ്ടാവണുള്ളൂ.
ഇതേ ആ കോല് ഇല്ല, ഇതേ കൊടുക്കണമെന്നില്ല.
അത് ഉണങ്ങി കിടക്കണ പണ്ടത്തെ നേ നേരത്തെ ഉണ്ടായത് പറിക്കാഞ്ഞിട്ട് ഉണങ്ങി കിടക്കുന്നത്.
ആ അത് പോയി.
ഇപ്പൊ പൂവുണ്ടായി തുടങ്ങിയുണ്ടോ?
ആ ഉണങ്ങിപ്പോയി അത്.
മറ്റേ പൂവിനുണ്ടോ? മറ്റേ പൂവിനൊരു പിങ്ക് ഷെയ്ഡും കൂടി ഉണ്ട്.
കണ്ടോ
ഇത് കണ്ടോ? ഇത് വൈറ്റാ ഫുള്ള്.
ഉണ്ടായതാ, പക്ഷെ അത് ഉണങ്ങി കിടക്കുക കണ്ടോ. പിന്നെ അതേ അപ്പുറത്തില്ലേ ആ കാണുന്നത് ദൂരെ, ഇതും മുരിങ്ങയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഉണ്ട് മുരിങ്ങയുടെ. ഗൈസ് ഇതുണ്ടോ, നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടാണ് ഒരു വണ്ടി ഇവിടെ ആക്സിഡൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ടോ. അയ്യോ വലിയ ആക്സിഡൻ്റാന്ന് തന്നെ.
അല്ലോ
ആ ഇതുണ്ടോ, ഭയങ്കര മേജർ ആക്സിഡൻ്റാന്ന് തോന്നുന്നു. ഇടിച്ച് തവിടുപൊടിയൊക്കെ ആയിട്ടുണ്ട്. ഫ്രണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഓ my God, നല്ല ഇടിയാണ്. പക്ഷേ അതിൻ്റെ എയർ ബാഗൊക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നുള്ള എയർ ബാഗൊക്കെ കണ്ടോ. അറിയില്ല ആരാന്ന്. പക്ഷെ ഇനി
അല്ലു ദേ ഇരിക്കണു. ദേ
കഴിഞ്ഞ ദിവസം നമ്മൾ ഇതേപോലെ നടക്കാൻ വന്നപ്പോലെ ഗൈസ്.
കഴിഞ്ഞ ദിവസം ഇന്നലെ
ആ ഇന്നലെ അപ്പോൾ നമ്മൾ പേപ്പർ പ്ലെയിൻ ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്.
ദേ ഇരിക്കണോടാ. ദേ കല്ല് ചെറിയ.
അപ്പോൾ ദേ ഇന്നലെ വന്നപ്പോൾ നമ്മുടെ ഒരു പേപ്പർ പ്ലെയിൻ എൻ്റെ മേളിൽ കയറി ഇരിക്കുന്നുണ്ട്.
ആ ഇത് വരും, ഇത് കുലുക്കിയ വരും.
കാണിച്ചേരെ, ഇത് കണ്ടോ.
പക്ഷെ അത് കോല് കൊടുക്കാൻ അവരാ വേസ്റ്റ് ഉണ്ട്. അതിനകത്ത് മറ്റേ സാധനം ഉണ്ടായിരുന്നു, ഈന്തലിന്റെ.
അത് ഇന്നലെ അവിടെ പോയതാണ്, നമ്മളെടുത്തില്ല അത്. ആ എങ്ങനെ എടുക്കണല്ലോ, കല്ല് വെച്ചെന്നറിയണ്ട, ആ വീട്ടിട്ട് പോകും.
കല്ലുണ്ട്.
അതല്ല, ഇന്നവിടെ ആ കോല് എടുക്കണ്ടായിരുന്ന പനയുടെ.
എന്നാൽ നമ്മളിത് ഈ മരത്തിൻ്റെ ഉള്ളിൽ വന്നിരിക്കാറ് കണ്ടോ. ഇവിടെ നല്ലൊരു ആംബിയൻസാണ്, ഇത് ഇവിടെ വന്നിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ വെയിലും കൊള്ളാം, പിന്നെ അത്യാവശ്യം നല്ല സെറ്റപ്പൊക്കെ അവിടെ കണ്ടോ. തണലുണ്ട് തണലുണ്ട്.
അല്ലല്ലോ
നമ്മളിവിടെ ഇരിക്കാറ്.
ചേട്ടായി
അല്ലോ ഇങ്ങ് പോരെ വാ.
ഓടിക്കത്.
ഇതുണ്ടോ ഗൈസ്, ഇത് കറ്റാർവാഴയാണ് നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരുപാട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
എല്ലാ വീട്ടിലും ഉണ്ടല്ലോ.
ആ ഇവിടെ എല്ലായിടത്തും ഇത് നട്ടുപിടിപ്പിക്കാറുണ്ട്.
നമ്മൾ ചെമ്പരത്തി ചെമ്പരത്തി.
അല്ലു വാ പോവാ.
ഇനി നമുക്ക് പരിചയമുള്ളൊരു ചെടിയുണ്ട്.
ഇത് പിന്നെ നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ കാണുന്ന നമ്മുടെ കോമൺ സാധനം. ഇതിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
മുട്ടുണ്ടായുള്ളൂ. ഇതിന് പൂണ്ടായിക്കണ ഞാൻ കണ്ടല്ല,
നമ്മുടെ ചെമ്പരത്തി കണ്ടോ കേസ്.
ഫ്ലവർ ഉണ്ടായിക്കണ ഞാൻ കണ്ടത്.
ഫ്ലവർ, ആ ഫ്ലവർ ഉണ്ടായിട്ട് അല്ലല്ലോ, വേണ്ട കേട്ടോ, പറിക്കണ്ട.
ഞാൻ വന്നേ പിന്നെ കണ്ടത്. വാ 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 വാ. ഇത് നഖത്തിൽ വെക്കൂട്ടെ, നഖത്തില് ഇതിങ്ങനെ വെക്കും. ഇത് നോക്ക്, ഇത് ഈ ഫ്ലവർ ഉണ്ടല്ലോ, ഈ ഫ്ലവർ ഇങ്ങനെ ഇങ്ങനെ നഖത്തിൽ ഇങ്ങനെ വെക്കും ഒട്ടിച്ച്. ഇതിന് വീതിയില്ല, പക്ഷെ അത് ശരിക്കും വീതി.
കൈ പിടിച്ചിട്ട് ഓടിയാലോ? കൈ പിടിച്ചിട്ട് ഓടിയാലോ? Ready, one, two.
അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ചെത്തിയേ. ഇനിയിപ്പോൾ പുതിയ ഇതേപോലത്തുള്ള ഡെയിലി ബ്ലോഗ്സ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ.
അവിടെ അമ്മ.
അപ്പോൾ ഗൈസ് ഈ കാണാനുണ്ടോ നമ്മുടെ ഫ്ലാറ്റ്. ഇതിലാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയി റൗണ്ട് അടിച്ചിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ ഇത് അല്ലുവിൻ്റെ ഫ്രണ്ടാണ്, നമ്മുടെ ഫ്ലാറ്റിനടുത്തുള്ള ആശാൻ. ഹായ് ആശാൻ.
Tell.
ആശാൻ ക്യാ ഹൈ?
അശാൻ ഹായ് ബോലോ.
हाय बोलो हसन।
ഹേ ക്യാ ഹൈ? ഗോലി മാറേഗാ?
अरे इसका इसका वर्ड्स रहता है ना बहुत।
ഏ അപ്പോൾ നമ്മൾ റണ്ണിങ് റേസ് ആണ് കേട്ടോ ഗൈസ്.
Ready, ready, one, two, three, start.
ഞാനും അല്ലും കൂടെ റണ്ണിങ് റേസ് വയ്ക്കാൻ പോകണം.
ഞാനാ ഫസ്റ്റ് ഫസ്റ്റ്.
അപ്പോൾ ഈ തവണ നീ തന്നെ ഫസ്റ്റ്. അപ്പോൾ ഓക്കെ ബൈ. നമുക്കപ്പോൾ അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം.